നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. Eastern Army Commander Lieutenant General സമകാലിക യുദ്ധകളങ്ങളിലെ പരിവർത്തന ശക്തി എന്ന നിലയിൽ ഡ്രോൺ യുദ്ധത്തിന്റെ പ്രധാന പങ്ക് അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെയുള്ള വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഈസ്റ്റ് ടെക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിഫൻസ് എക്സ്പോയിൽ സംസാരിക്കുമ്പോൾ സൈനിക പ്രവർത്തനങ്ങളിൽ ഡ്രോണുകളെ ഒരു പ്രധാന തടസ്സമായി അദ്ദേഹം വിശേഷിപ്പിച്ചു. പരമ്പരാഗത യുദ്ധതന്ത്രങ്ങൾ പുനർരൂപകൽപ്പന ചെയ്യാനുള്ള അവയുടെ ആവശ്യകത എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രവർത്തന ആവശ്യങ്ങൾക്ക് നിർണായകമായ ഉയരത്തിലും വെല്ലുവിളി നിറഞ്ഞ അന്തരീക്ഷത്തിലും ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിവുള്ള നൂതനമായ കരുത്തുറ്റ ഡ്രോണുകളുടെ അടിയന്തര ആവശ്യകത തിവാരി എടുത്തു പറയുകയും ചെയ്തു. നിരീക്ഷണം, ലോജിസ്റ്റിക്സ്, കൃത്യമായ സ്ട്രൈക്കുകൾ എന്നിവയിലെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഞങ്ങളുടെ യൂണിറ്റുകളും രൂപീകരണങ്ങളും ശക്തമായ അത്യാധുനിക ഡ്രോണുകൾ ഉപയോഗിച്ച് പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കാൻ ഞങ്ങൾ നോക്കുകയാണ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. അയൽ സൈനികർക്കിടയിൽ ഡ്രോൺ കഴിവുകളുടെ വർദ്ധിച്ചു വരുന്ന സങ്കീർണത കണക്കിലെടുത്ത് ഫലപ്രദമായ കൗണ്ടർ ഡ്രോൺ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യവും കമാൻഡർ ഊന്നി പറഞ്ഞു. ഉയർന്നുവരുന്ന ഈ ഭീഷണികളെ അഭിമുഖീകരിക്കുന്ന പരിഹാരങ്ങൾ സൃഷ്ടിക്കാൻ സായുധ സേനയും പ്രതിരോധ വ്യവസായവും സഹകരിക്കണമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രതിരോധ സാങ്കേതിക വികസനത്തിന് സംഭാവന നൽകാൻ പശ്ചിമ ബംഗാളിലെ പ്രാദേശിക സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം വേണമെന്ന് തിവാരി ആവശ്യപ്പെട്ടു. പ്രതിരോധ ഉൽപാദനത്തിൽ അദ്ദേഹം ഇന്ത്യ സ്വയം ആശ്രയിക്കുന്നതിന് ഊന്നൽ നൽകി. നമ്മുടെ യുദ്ധങ്ങൾ നമ്മുടെ ആയുധങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ചാണ് പോരാടേണ്ടത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ തദ്ദേശീയമായ കഴിവുകളുടെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ ആർമിയുടെ ഏറ്റവും വലിയ പ്രവർത്തന കമാൻഡായ ഈസ്റ്റേൺ കമാൻഡിന് പ്രതിരോധവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കാര്യമായ ആവശ്യകതകളുണ്ട്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ സൈനികരുടെ അതിജീവനവും വിഭവ മാനേജ്മെന്റും മെച്ചപ്പെടുത്തുന്നതിന് അത്യാധുനിക സാങ്കേതിക വിദ്യ അനിവാര്യമാണെന്ന് തിവാരി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ ആഭ്യന്തര ഉൽപ്പാദനവും നവീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സൈനിക പ്രവർത്തനങ്ങളിൽ നൂതന ഡ്രോൺ കഴിവുകൾ സമന്വയിപ്പിക്കുന്നതിനുള്ള തന്ത്രപരമായ ആവശ്യകതയും അതിൻ്റെ പ്രാധാന്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്തായാലും ഇന്ത്യയുടെ ഡിഫൻസ് മേഖല ഓരോ ദിവസവും ശക്തിപ്പെടുന്നതിൻ്റെ വാർത്തകളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമൻറ്റിലൂടെ.